ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ ഒരു 6:30 6:45ആയപ്പോഴത്തേന് നമ്മൾ തമ്പാനൂരെത്തി കേട്ടോ. അതിന് ശേഷം എൻ്റെ മോളുടെ ഫ്രണ്ട് ഒക്കെ വന്നിട്ട് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ, അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണേ. ആ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ പുതിയ ചാനലിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ. എൻ്റെ മക്കളുടെ ഫ്രണ്ടിൻ്റെ പേര് തോമസ് എന്നാണ്. അവൻ്റെ കൂടെ വണ്ടി ഓടിക്കാനായിട്ട് ജോണെന്ന് പറഞ്ഞൊരു കുട്ടി ഒരാളും കൂടെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ വന്ന് ഞങ്ങളെ തമ്പാനൂരിൽ നിന്ന് പിക്ക് ചെയ്ത് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായ സ്ഥലമായതുകൊണ്ട് ഞാൻ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇത് വിഴിഞ്ഞം ഹാർബറിനകത്തൂടുള്ള വഴിയാണ്, അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയല്ലേ കാണാൻ? നല്ല ഭംഗിയാണ്. റോഡിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കടലിങ്ങനെ അടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, യാത്രയിലെടുത്ത ഫോട്ടോയാണേ. അപ്പം വിഴിഞ്ഞം ഹാർബർ എന്ന് പറഞ്ഞാലേ ഭയങ്കര തിരക്ക് പിടിച്ച സ്ഥലമാണേ. രാവിലെ കൂടെ ആവുകയാണെങ്കിൽ പറയുകയും വേണ്ട. എല്ലാവരും ബോട്ടിൽ മീനൊക്കെ പിടിച്ചുകൊണ്ട് വന്ന് കരയ്ക്ക് അടുപ്പിച്ചിട്ട് അവിടുത്തെ ലേലവും ആൾക്കാരുടെ ഒരു ബഹളമാണ്. ഇഷ്ടം പോലെ മീനിൻ്റെ ഒരു ചാകര തന്നെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഹാർബറിൻ്റെ ഉള്ളിൽ കൂടെ പോയതുകൊണ്ട് ഞങ്ങൾക്കവിടെ വണ്ടി നിർത്താനൊന്നും പറ്റിയില്ല കേട്ടോ. ഇത് കണ്ടോ, ബോട്ടൊക്കെ മീൻപിടുത്തം കഴിഞ്ഞിട്ട് വന്ന് കിടക്കുവാണേ. മീനെല്ലാം കരയിലോട്ട് അടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ തിരക്ക് കാരണം ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാനോ ഫോട്ടോസ് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ വണ്ടിയിലിരുന്നുകൊണ്ടാണ് ഇത്രയും വീഡിയോസൊക്കെ എടുത്തത് കേട്ടോ. ആ ദൂരെ കാണുന്നത് വിഴിഞ്ഞം പോർട്ടാണ് കേട്ടോ. ഈയിടെ ഉദ്ഘാടനം കഴിഞ്ഞ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഫോട്ടോയാണ് ഇതേ ദൂരെ കാണുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തേക്കൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല. പക്ഷേങ്കിൽ വേറൊരു വഴിയായിട്ട് പോയി നടന്ന് നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. അതിനുള്ള പെർമിഷനൊക്കെ ഉണ്ട്. ഒത്തിരി ആൾക്കാർ വന്ന് അങ്ങനെ വരാനൊന്നും പറ്റത്തില്ല. ഇവർക്കവിടെ പരിചയമുള്ളതുകൊണ്ട് അവിടോട്ട് പോകാം. പക്ഷേങ്കിൽ ഞങ്ങളിപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഞങ്ങൾ ഫ്രഷായിട്ടൊന്നുമില്ല, ചുമ്മാ വണ്ടിയിൽ രാത്രി മുഴുവൻ യാത്ര ചെയ്തിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ ഇത് ഒരാളിവിടെ പോട്ടം പിടിക്കുന്നുണ്ട് കേട്ടോ. പോട്ടം വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട്. ഇതാണ് തോമസ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ആ റെഡ് തൊപ്പിയിട്ട ആളാണ് ജോൺ കേട്ടോ. വണ്ടി ഓടിച്ച് ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചത് ഇവരാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി കാണാൻ നല്ല മനോഹരമായ സ്ഥലമായിരുന്നു.
ദൂരെ ദൂരെ അങ്ങ് ദൂരെ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈഡിൽ കൂടെ അപ്പുറത്തൂടെ പോയാൽ നമുക്കതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന്. കഴിഞ്ഞൊരു വീഡിയോയിൽ എൻ്റെ മരുമകനും കൊച്ചുമോളും കൂടെ ഇവിടെ വന്ന് അതിൻ്റെ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉള്ളിലൊക്കെ കയറി ബോട്ടിലൊക്കെ പോയി അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഫോട്ടോയൊക്കെ ഞാൻ സ്റ്റോറിയായിട്ട് എൻ്റെ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അവർക്ക് അവിടോട്ട് പോകാനുള്ള പെർമിഷനില്ല. ആരെങ്കിലും അവിടെ അതിക്രമിച്ച് കടന്നാൽ വെടി വെച്ചിടാനുള്ള ഓർഡറൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഞങ്ങളവിടേക്ക് പോയിട്ടില്ല. ഞങ്ങളിങ്ങനെ ദൂരെ നിന്ന് ഫോട്ടോ എടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. എല്ലാവരും വിചാരിക്കും എൻ്റെ സൗണ്ട് എന്താ ഇങ്ങനെയെന്ന് കേട്ടോ. എനിക്ക് കഴിഞ്ഞ ദിവസം പനിയായിരുന്നു, ഭയങ്കര ചുമയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു, തൊണ്ടയ്ക്ക് വേദനയൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ക്ലിയറായിട്ടില്ല. എന്നാലും നമുക്കൊരു വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കണമെങ്കിൽ നമ്മുടെ തൊണ്ടവേദനയും ശബ്ദം ശരിയായില്ലെങ്കിലും നമുക്കത് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ ഈ ശബ്ദം വെച്ചിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുവാണേ. ജോസാന് ഭയങ്കര പോട്ടം പിടുത്തം കേട്ടോ. അപ്പം ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വിഴിഞ്ഞം പോർട്ടിൻ്റെ ആ സൈഡിൽ കൂടെയുള്ള റോഡാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. അതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് ഉടനെ തന്നെ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായതിന് ശേഷം ഉടനെ തന്നെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കുറേ സ്ഥലങ്ങളൊക്കെ കാണാനുണ്ടായിരുന്നു. അടിമലത്തുറ ബീച്ചിലൊക്കെ ഞങ്ങൾ പോയി. ആ ബീച്ച് കാണാൻ വളരെ ഭംഗിയായിരുന്നു കേട്ടോ. ആ വീഡിയോസ് കണ്ടവർക്കൊക്കെ മനസ്സിലാവും. ആ ബീച്ചിന് ഞാൻ വളരെ ഭംഗിയായിട്ട് വീഡിയോസൊക്കെ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വോയിസ് ഓവറൊക്കെ കൊടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.